മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 59-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: വേധാസ്വാംഗോജിത കൃഷ്ണോ ദൃഢ സംകർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാഹ. വേധാഹ എന്ന് ആദ്യത്തെ നാമം. വേധാഹ എന്ന് വെച്ചാൽ വിധിക്കുന്ന ആള് എന്നാണ് അർത്ഥം, പൊതുവെ ശബ്ദത്തിനർത്ഥം. അതായത് സൃഷ്ടികർത്താവ്, സൃഷ്ടിക്കുന്ന ആള്, എല്ലാം വേണ്ട വിധത്തിൽ ആക്കി സൃഷ്ടിക്കുന്ന ആളിനെയാണ് വേദ എന്ന് പറയുന്നത്. ഭഗവാൻ വേദാവ് സൃഷ്ടികർത്താവ് ബ്രഹ്മാവല്ലേ എന്ന് ചോദിച്ചാൽ ആ ബ്രഹ്മാവിൻ്റെയും കൂടി സൃഷ്ടാവാണ് ഭഗവാൻ എന്നാണ്. പരമാത്മാവ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആ പരമാത്മാവിൽ നിന്നാണ്, ആ പരമാത്മാവിൽ ലയിച്ച് കിടക്കുന്നതായിട്ടുള്ള സർവ്വപ്രപഞ്ചങ്ങളും പുറത്തേക്ക് വരുന്നത് ആ പരമാത്മാവിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പരമാത്മാവ് വേദ, ഏറ്റവും പ്രധാനമായിട്ടുള്ള വേദാവ് പരമാത്മാവ് തന്നെ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയും, ബ്രഹ്മാവിൻ്റെ സൃഷ്ടി പിന്നെ ഉള്ളതായിട്ടുള്ള തുടർന്നുള്ളതായിട്ടുള്ള സൃഷ്ടിയൊക്കെ അതിന് ശേഷം മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഭഗവാനെ, പരമാത്മാവ് ആയിട്ടുള്ള ഭഗവാനെ, ബ്രഹ്മരൂപമായിട്ടുള്ള ഭഗവാനെ വേദാഹ എന്ന് പറയണു എന്നാണ്. അടുത്തത് സ്വാംഗഹ. അംഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല അർത്ഥങ്ങളുമുണ്ട്. ഇവിടെ പ്രയോഗിച്ചിരിക്കണത് ഒരു താഴെ നിൽക്കണതായിട്ടുള്ള ഒരു സഹായി, പ്രധാനം ആയിട്ടല്ല, താഴെ നിൽക്കണതായിട്ടുള്ള ഒരു സഹായിക്കണ ആള്, സഹായിക്കുന്നവൻ എന്നുള്ള സഹകാരി എന്നൊക്കെ പറയും. ഈ രസത്തിനെ പറ്റി പറയുമ്പോൾ അങ്കിരസം, അംഗരസം എന്നുണ്ട്. അംഗങ്ങൾ, അങ്കിരസം എന്ന് വെച്ചാൽ ഒരു ഇതിലെ പ്രധാനമായിട്ടുള്ള രസം, കരുണരസമാണെങ്കിൽ അത്, ശൃംഗാരാണെങ്കിൽ അത്, വീരമാണെങ്കിൽ അത്, ആ നാടകത്തിലെയോ കാവ്യത്തിലെയോ എന്തിലായാലും ഏറ്റവും പ്രധാനമായിട്ടുള്ള രസം അതാണ് ആദ്യം മുതൽ അവസാനം വരെ നിൽക്കുക, അതിനെ അങ്കി എന്ന് പറയും. അതിന് സഹായകമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ബാക്കി രസങ്ങളെയൊക്കെ അംഗരസങ്ങൾ എന്ന് പറയും. എത്രത്തോളം പ്രാധാന്യം ഉണ്ടാവില്ല, അങ്കിരസത്തിനെ പോലെ പ്രാധാന്യം മറ്റതിനുണ്ടാവില്ല. പക്ഷേ അതിനെ പോഷിപ്പിക്കാനായിട്ട് അവിടെയും ഇവിടെയും വേറെ ഓരോ രസങ്ങളുടെ ഇതുണ്ടാവും. അപ്പം അതിനെ ആണ് അംഗരസം എന്നും. അപ്പം സഹായിച്ചും കൊണ്ട് നിൽക്കണ ആള് എന്നുള്ള അർത്ഥമാണ് അംഗം എന്നുള്ളതിന് അർത്ഥം. അപ്പം ഇവിടെ സ്വാംഗ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സഹായിയായിട്ടുള്ളത് വേറെ ആരുമല്ല, ഭഗവാൻ തന്നെത്താൻ തന്നെയാണ് എല്ലാ സൃഷ്ടികർമ്മങ്ങളും ചെയ്യണത്. വേറെ ആരും അവിടെ ഭഗവാനെ സഹായിക്കാനായിട്ട് മറ്റൊരാളില്ല. പിന്നെ എങ്ങനെ വേറെ ആൾ സഹായി ഉണ്ടാവുക? അപ്പോൾ സ്വാംഗ സ്വയം അംഗമായിട്ടുള്ളവൻ, സഹായിയും സ്വയം തന്നെ അവനവൻ തന്നെയാണ് സഹായി. വേറെ ആരും ഭഗവാനെ സഹായിക്കാനായി വേറെ ആരുടെ സഹായം ആവശ്യമില്ല. അതാണ് സ്വാംഗ എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് അജിതഹ. അജിതഹ എന്ന് വെച്ചാൽ വേറെ ആരാലും ജയിക്കപ്പെടാത്തവൻ, ജിതഹ ജയിക്കപ്പെട്ടവൻ. ഭഗവാനെ ജയിക്കാനായിട്ട് ആരും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് അജിതഹ, ഒരു അവതാരത്തിലും ഭഗവാന് തോൽവി എന്നുള്ളത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അജിതഹ എന്ന് നാമധേയം. അടുത്തത് കൃഷ്ണഹ എന്ന്. ഈ കൃഷ്ണഹ എന്നുള്ളതിന് കറുത്ത വർണ്ണമുള്ളവൻ, പല അർത്ഥങ്ങളും കൃഷ്ണശബ്ദത്തിന് പറയുന്നുണ്ട്. സഹസ്രനാമത്തിൽ തന്നെ ഇനി ആദ്യം പറയുന്നുണ്ട്. ഇവിടെ കൃഷ്ണഹ എന്നുള്ളത് കൃഷ്ണദ്വൈപായനനെ പറയാൻ വേണ്ടിയിട്ട് ഉള്ള നാമധേയം. കൃഷ്ണന്റെ കൃഷ്ണദ്വൈപായനൻ, അത് വ്യാസൻ. ആ വ്യാസനെയാണ് ഇവിടെ കൃഷ്ണശബ്ദം കൊണ്ട് പറയണത്. അപ്പൊ വ്യാസൻ എന്നുള്ളത് മഹർഷിയാണ്. ഭഗവാന്റെ തന്നെ അവതാരമായിട്ടാണ് വ്യാസനെ കണക്കാക്കണത്. അതല്ലെങ്കിൽ ഈ മഹാഭാരതമൊക്കെ രചിക്കാനായിട്ട് വേറെ ആരൊക്കെ സാധിക്കുക എന്നും കൂടിയും പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണദ്വൈപായന രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ കൃഷ്ണ എന്ന് പറയുന്നു എന്ന്. നമ്മൾ സ്വതേ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണാവതാരമല്ലേ വിചാരിക്കുക. ആ കൃഷ്ണാവതാരം എന്നുള്ളത് കൊടുക്കാം. പക്ഷെ ഇവിടെ ഈ അർത്ഥം പറയണത് കൃഷ്ണ എന്നുള്ളത് വ്യാസരൂപിയായിട്ടുള്ള ഭഗവാനെയാണ്. വ്യാസനെ പറ്റിയിട്ട് പറയുമ്പോൾ എല്ലാ ഇതിലൊക്കെ സ്തുതിക്കുമ്പോൾ ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് പുരാണങ്ങളിലൊക്കെ വ്യാസ ഭഗവാനെ പറയണത് എന്നാണ്. ഇനി ദൃഢ സ്വരൂപ സാമർഥ്യാദേഹേ പ്രച്യുത്യഭാവാദ്. ദൃഢ പ്രച്യുത്യഭാവാത്, പ്രച്യുതിയുടെ അഭാവം ഉള്ളതുകൊണ്ട്, പ്രച്യുതി ഇല്ലാത്തത് കൊണ്ട്. പ്രച്യുതിയുടെ അഭാവം എന്ന് പറഞ്ഞാൽ പ്രച്യുതി ഇല്ല എന്നർത്ഥം. എന്താണ് ഈ പ്രച്യുതി? സ്വരൂപ സാമർഥ്യാദേഹേ, സ്വരൂപം, തൻ്റെ സ്വരൂപത്തിൽ നിന്ന്, ഭഗവാന്റെ സ്വതവേ ഉള്ളതായിട്ടുള്ള ആ രൂപം, സച്ചിദാനന്ദ സ്വരൂപം, അതിൽ നിന്ന് ഒരു വിധത്തിലും ചലനം സംഭവിക്കുന്നില്ല, ച്യുതി സംഭവിക്കുന്നില്ല എന്നതുകൊണ്ട് ദൃഢ എന്നുള്ളതായ നാമധേയം. സ്വരൂപ സാമർഥ്യാദേഹേ, സ്വരൂപം സാമർഥ്യം തുടങ്ങിയവയിൽ നിന്ന്, എന്തിനും സമർത്ഥനാണ് ഭഗവാൻ. തൻ്റെ സ്വരൂപം സച്ചിദാനന്ദ സ്വരൂപത്തിൽ നിന്നും സാമർഥ്യത്തിൽ നിന്നും ഒരിക്കലും ച്യുതി സംഭവിക്കുന്നില്ല എന്നതുകൊണ്ട് വിച്യുതിയുടെ അഭാവം കൊണ്ട്, വിച്യുതി എന്ന് വെച്ചാൽ വിശേഷണമുള്ളത് ച്യുതി തന്നെ, ച്യുതി ഇല്ലാത്തത് കൊണ്ട്, ച്യുതി എന്ന് വെച്ചാൽ ഇളക്കം, മാറ്റം എന്നൊക്കെ, വീഴ്ച എന്നൊക്കെ അർത്ഥമുണ്ട്. അതില്ലാത്തത് കൊണ്ട് ഭഗവാനെ ദൃഢ എന്ന് ഉറച്ചു നിൽക്കുന്നു എന്നതുകൊണ്ട് ദൃഢ എന്ന് നാമധേയം. ഇനി അടുത്തത് സംഘർഷണോച്യുത.
ആ അച്യുതഃ എന്നുള്ളത് ഇവിടെ തന്നെയാണ്, അച്യുതി ഇല്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് അച്യുതഃ എന്നുള്ളത്. സംഘർഷണോച്യുതഃ, സംഘർഷണ ശബ്ദത്തിന് എന്താണ് അർത്ഥം എന്ന് വെച്ചാൽ എല്ലാം തന്നിലേക്ക് വലിക്കുന്നവൻ, ആകർഷിക്കുന്നവൻ, തന്നിലേക്ക് കർഷണം, കർഷണം വെച്ചാൽ വലിക്കല്. ഭഗവാൻ സംഹാര സമയത്ത് പ്രളയത്തിൽ എല്ലാ പ്രളയത്തിലെ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും തന്നെ തന്നിലേക്ക് വലിച്ച് അതിൽ തന്നിൻ്റെ ഉള്ളിൽ ആക്കിയതിന് ശേഷം ആ യോഗനിദ്രയിൽ പ്രവേശിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ സംകർഷണനാണ്. സംകർഷണ അച്യുതഃ, സംകർഷണനുമാണ് അച്യുതനുമാണ്, ച്യുതി ഇല്ലാത്തവനുമാണ് എന്നതുകൊണ്ട് സംകർഷണോച്യുതഃ എന്ന് ഏകനാമധേയാണെന്ന് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. ഒരു നാമമായിട്ടാണ് സംകർഷണനായിട്ടുള്ള അച്യുതൻ അല്ലെങ്കിൽ അച്യുതനായിട്ടുള്ള സംകർഷണൻ, രണ്ടായാലും വിരോധമില്ല. വിശേഷണ വിശേഷ്യങ്ങളോടുകൂടിയ ഏകനാമധേയമാണ് സംകർഷണോച്യുതഃ എന്ന രണ്ടും. സംകർഷണ എന്നുള്ളതും അച്യുതഃ എന്നുള്ളതും ഒരാളെ തന്നെ ബോധിപ്പിക്കുന്നതാണ്. അതിൽ അച്യുതഃ എന്നുള്ളത് വിശേഷണം, വിശേഷ്യം, സംകർഷണ എന്നുള്ളത് വിശേഷണം. എല്ലാവരെയും പ്രപഞ്ചത്തെ മുഴുവനും തന്നിലേക്ക് ആകർഷിച്ച് അച്യുതനായി വിലസുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് സംകർഷണോച്യുതഃ എന്നുള്ള നാമധേയം. ഇനി അടുത്ത നാമധേയം വരുണഃ എന്നുള്ളത്. വരുണഃ എന്നുള്ളത് സാധാരണയായിട്ട് നമ്മൾ ജലത്തിൻ്റെ ദേവതയായിട്ടുള്ള വരുണനെയാണ് ഉദ്ദേശിക്കാറ്, ഇവ പറയാറുള്ളത്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ സായന്തനത്തായിട്ടുള്ള സൂര്യനെയാണ്, വൈകുന്നേരത്തെ സൂര്യനെ ആണ് വരുണഃ എന്ന് പറയണത് എന്നാണ്. എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം സൂര്യൻ തൻ്റെ രശ്മികളെ കൊണ്ട് സംവരണം ചെയ്യുന്നു എന്നാണ്. അതായത് രശ്മികളെ മുഴുവൻ തന്നിലേക്ക് തിരിച്ച് പിടിക്കുന്നു. പകൽ മുഴുവൻ രശ്മികളെ പറഞ്ഞയച്ച പ്രപഞ്ചത്തിലേക്ക്, ഭൂമിയിലേക്ക് വിട്ടതിന് ശേഷം അവസാനം വൈകുന്നേരം സൂര്യൻ രശ്മികളെയൊക്കെ തന്നിലേക്ക് തിരിച്ച് വലിക്കുന്നു, സംവരണം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് വരുണഃ എന്ന് വൈകുന്നേരത്തെ സൂര്യന് ഉള്ളതായിട്ടുള്ള നാമധേയം ആയിട്ടാണ് പറയണത് ശങ്കരാചാര്യര് പറയണത്. അപ്പം അങ്ങനെ ആ ശങ്കരാചാര്യര് പറയുന്നതിനനുസരിച്ചിട്ട് സായന്തന സൂര്യനെ ആണ് ഇവിടെ വരുണ ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കണത്. സൂര്യൻ എന്നുള്ളത് ഭഗവാന്റെ തന്നെ വിഭൂതി ആയതുകൊണ്ട് സൂര്യരൂപിയായിട്ടുള്ള ഭഗവാനെയാണ് ഇവിടെ വരുണശബ്ദം കൊണ്ട് സൂര്യരൂപിയായിട്ടുള്ള ഭഗവാൻ എന്ന് വെച്ചാൽ സായന്തന സൂര്യരൂപിയായിട്ടുള്ള ഭഗവാനെ, വൈകുന്നേരത്തെ അസ്തമന സമയത്തെ സ്വരൂപത്തോടു കൂടിയതായ ഭഗവാനെയാണ് ഇവിടെ വരുണശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അങ്ങനെ വരുണഃ എന്നുള്ളത് കൊണ്ട് സായന്തന സൂര്യൻ ആ സായന്തന സൂര്യന്റെ രൂപത്തിലുള്ളതായ ഭഗവാൻ വരുണഃ എന്ന്. ഇനി അടുത്തത് വാരുണഃ, വരുണഃ വാരുണഃ എന്ന്. വാരുണഃ എന്ന് വെച്ചാൽ വരുണന്റെ പുത്രൻ എന്നർത്ഥം. വരുണന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ വസിഷ്ഠനും വരുണന്റെ പുത്രനായിട്ടാണ് കഥ. അഗസ്ത്യനും വരുണന്റെ പുത്രന്മാരാണ്. അഗസ്ത്യനും അതെ വസിഷ്ഠനും അതെ. അപ്പോൾ രണ്ടാളെ ആയാലും ഭഗവത് സ്വരൂപങ്ങളാണ്. വസിഷ്ഠനായാലും അഗസ്ത്യനായാലും ഭഗവാന്റെ തന്നെ മഹർഷിമാരൊക്കെ ഭഗവാന്റെ അംശങ്ങളാണ് എന്നുള്ളത് കൊണ്ട് വസിഷ്ഠരൂപിയായ ഭഗവാൻ അല്ലെങ്കിൽ അഗസ്ത്യരൂപിയായ ഭഗവാനെ പറയുന്നു വരുണഃ വാരുണഃ എന്നുള്ളതായ ശബ്ദം കൊണ്ട്. വാരുണഃ എന്ന് പറഞ്ഞാൽ വരുണന്റെ പുത്രൻ എന്നാണ് അവയവാർത്ഥം. അഗസ്ത്യനും വസിഷ്ഠനും വരുണന്റെ പുത്രന്മാരായതുകൊണ്ട് അവരെ ആ വസിഷ്ഠരൂപിയായിട്ടുള്ള ഭഗവാൻ അല്ലെങ്കിൽ അഗസ്ത്യരൂപിയായിട്ടുള്ള ഭഗവാൻ ആണ് ഒരു വാരുണഃ എന്നുള്ളതായ നാമം കൊണ്ട് പറയപ്പെടുന്നത്. ഇനി അടുത്തത് വൃക്ഷഃ. വൃക്ഷം പോലെ ഇളകാതെ ചലിക്കാതെ ദൃഢമായി നിൽക്കുന്നത് കൊണ്ട് വൃക്ഷഃ എന്നുള്ളതായ നാമധേയം. വൃക്ഷം പോലെ ഇളക്കമില്ലാതെ, ഈ ഇളക്കമില്ലാതെ എന്ന് വെച്ചാൽ ഇലകൾ അനങ്ങുണ്ടോ എന്നുള്ളതല്ല, ആ വൃക്ഷത്തിന് സ്വസ്ഥാനത്ത് നിന്ന് ചലനം സംഭവിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് വൃക്ഷ എന്നുള്ള ഭഗവാന് വൃക്ഷം പോലെ വർത്തിക്കുന്നത് കൊണ്ട് വൃക്ഷ എന്ന നാമധേയം. അടുത്തത് പുഷ്കരാക്ഷ എന്ന്. അക്ഷ ധാതുവിൽ നിന്നുള്ളതാണ്. പുഷ്കരം പോലെ. പുഷ്കരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകാശം, അന്തരീക്ഷം എന്നൊക്കെ അർത്ഥമുണ്ട്. അതുപോലെ വ്യാപിച്ച് വർത്തിക്കുന്നത് കൊണ്ട് വ്യാപനം ആണ് അക്ഷധാതുവിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് പുഷ്കരം പോലെ ആകാശം പോലെ വ്യാപിച്ച് നിൽക്കുന്നത് കൊണ്ട് പുഷ്കരാക്ഷ എന്നുള്ളതായിട്ടുള്ള നാമധേയം. പുഷ്കരമെന്ന ഉപപദം എന്നുള്ളതൊക്കെ വ്യാഖ്യാനിക്കുകയാണ്, വ്യാകരണ വ്യാഖ്യാനം അത് വേണ്ട. പിന്നെ അടുത്തത് മഹാമനാഹ, മഹത്തായിട്ടുള്ള മനസ്സോടുകൂടിയവൻ. മഹാമനാഹ, അതിശക്തമായ മനസ്സോടു കൂടിയവൻ. എന്താണ് ഈ അതിശക്തമായ മനസ്സ് എന്ന് പറയാൻ? ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് മുഴുവൻ ചെയ്യുന്നത് ഭഗവാനാണ്. അത് ഭഗവാന്റെ പ്രവൃത്തിയാണ് സൃഷ്ടി സ്ഥിതി സംഹാരം എന്നുള്ളതായിട്ടുള്ള മൂന്നും. അതിനുവേണ്ടി ഓരോരുത്തരെ നിയമിക്കണു എന്നുള്ളതല്ലാതെ കണ്ട് സ്വതേ എല്ലാം തന്നെ ബ്രഹ്മരൂപിയായിട്ടുള്ള ഭഗവാന്റെ ആണ്. അപ്പം അതുകൊണ്ട് അത് ചെയ്യുന്നത് കൊണ്ട് മഹത്തായിട്ടുള്ള മനസ്സോടു കൂടിയവൻ എന്നുള്ള നിലയിൽ മഹാമനാഹ എന്ന നാമം ഭഗവാന് വന്നു. വേധാസ്വാംഗോജിത കൃഷ്ണോ ദൃഢസംകർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാഹ.